Koothattukulam നഗരസഭയിലെ ഇടയാർ പിറവം റൂട്ടിൽ അപകടകരമായി തുടരുന്ന ഓടകൾക്ക് മുകളിൽ സ്ലാബിടണമെന്ന ആവശ്യം ശക്തമാകുന്നു. വളപ്പ് ഫാർമേഴ്സ് ബാങ്കിന് സമീപമുള്ള മുടപ്പളാശ്ശേരി ഭാഗത്തും ചെള്ളക്കപ്പടിക്ക് സമീപം വെള്ളക്കാട്ടുപടി പി എം രാജന്റെ വീടിന് സമീപമുള്ള പൊതുഓടകൾക്ക് മുകളിൽ സ്ലാബിടണമെന്ന് സമീപവാസികൾ ആവശ്യപ്പെടുന്നത്. നിത്യേന നിരവധി അപകടങ്ങളുണ്ടാകുന്ന വെള്ളക്കാട്ടുപടി ഭാഗത്തെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി വാഹനം ഇടിച്ചതിനെ തുടർന്ന് ഓടയിലേക്ക് വീണുകിടക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഈ ഭാഗത്ത് സ്ഥിരം അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് സമീപവാസികൾ പറയുന്നത്. ഒരേ സമയത്ത് രണ്ടു ദിശയിൽ നിന്നായി വാഹനമെത്തിയാൽ അപകടങ്ങൾ ഉണ്ടാവുന്ന രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ നിലവിലെ അവസ്ഥ. വാഹനം വളവ് തിരിഞ്ഞെത്തുമ്പോൾ തന്നെ മുന്നിൽ ഓട ആരംഭിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ ഇവിടെ അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഈ അവസ്ഥ ഒഴിവാക്കുന്നതിനായി നിലവിലെ ഓടകൾക്ക് മുകളിൽ സ്ലാബ് വാർത്തിടണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിർമ്മാണ ചെലവിലേക്ക് ധനസഹായം നൽകുന്നതിനും പ്രദേശവാസികൾ തയ്യാറാണ്.
മുമ്പ് വളപ്പ് ചെള്ളക്കപ്പടി ഇടയ്ക്ക് വെള്ളക്കാട്ടപ്പടി സ്റ്റോപ്പിന് സമീപം അങ്കൻവാടി പ്രവർത്തിക്കുന്നു, ബ്ലോക്ക് കെട്ടിടം പ്രവർത്തിക്കുന്നു. അവിടെ രണ്ട് കലുങ്ക് അത് സ്ഥലപരിമിതി മൂലം റോഡ് ഇടുക്കായിരിക്കുകയാണ്. എതിർ ദിശയിൽ നിന്ന് രണ്ട് വണ്ടികൾ ഒന്നിച്ചു വന്നാൽ എപ്പോഴും അപകടമാണ്. ഈ സമയം വരെയും ഒരു ആറ് അപകടമെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒരു ആൾനാശം ഒന്നും ഉണ്ടാവാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ശരിയാക്കി തരണമെന്നും പഞ്ചായത്ത് മെമ്പർ മുഖേനയും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ സഹായം എപ്പോഴും ഞാൻ ചെയ്യാനും തയ്യാറാണ്.
മുടപ്പളാശ്ശേരി ഭാഗത്തെ വളവിലെ ഓടയും കാടുകയറി അപകടകരമായ നിലയിൽ തുടരുകയാണ്. കൊടുംവളവിൽ കുപ്പി കഴുത്താകൃതിയിലുള്ള റോഡിന്റെ ഒരു വശത്ത് കാടുകയറി കിടക്കുന്ന ഓടയും മറുവശത്ത് റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്ന വൈദ്യുതി പോസ്റ്റും അപകടങ്ങൾ സൃഷ്ടിക്കുന്ന നിലയിലാണ് ഉള്ളത്. കാടുകയറി മൂടിയ നിലയിലുള്ള ഓട വൃത്തിയാക്കി ഓടയ്ക്ക് മുകളിൽ സ്ലാബ് ഇടുന്നതിനുള്ള നടപടി അടിയന്തരമായി ആരംഭിക്കുന്നതിനൊപ്പം തന്നെ സമീപത്തെ വൈദ്യുതി പോസ്റ്റും നീക്കം ചെയ്യണമെന്നാണ് സമീപവാസികൾ ആവശ്യപ്പെടുന്നത്.
ചാലാണിത്. ആ ചാലിന് കുറുകെയുള്ള ഒരു കലുങ്കാണിത്. ഈ കലുങ്കിന് മുകളിൽ പ്രോപ്പറായിട്ട് സ്ലാബ് വാർത്തിടാത്ത കാരണം വളരെ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ അടുത്ത് വന്ന് ഇതിനകത്ത് ആൾ ചാടിയെങ്കിൽ മാത്രമേ ഇത് ഓടയാണെന്ന് മനസ്സിലാവുകയുള്ളൂ. ആള് മരണപ്പെട്ടു പോകാൻ തന്നെ ചാലുള്ള ഒരു അപകട സ്ഥലമാണിത്.
പ്രദേശത്തെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വകുപ്പ് മന്ത്രിക്കും പി ഡബ്ല്യു ഡി അധികൃതർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. നിലവിലെ അവസ്ഥകളെക്കുറിച്ച് നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനോടും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനോടും അറിയിച്ചിട്ടുള്ളതാണെന്നും സമീപവാസികൾ പറഞ്ഞു.
ഞാൻ സണ്ണി കുര്യാക്കോസിനോട് പറഞ്ഞിട്ടുണ്ട്.
വിദ്യാഭ്യാസ പറഞ്ഞിട്ടുണ്ട്. രണ്ടു പേർക്കും അറിയാവുന്ന കാര്യം അതാ ആ സംഭവം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.